ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ എവിടെയാണെന്നറിയോ? മെറൈൻ എക്സ്പോയിലാണ് വന്നിരിക്കുന്നത്. എറണാകുളം ആ, എറണാകുളത്തപ്പൻ ആ, അമ്പലത്തിന്റെ ഗ്രൗണ്ടിലാണ് കേട്ടോ. ഈ എക്സ്പോ ആറാം തീയതി വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പോകാത്തവരും ഒന്ന് ചെന്ന് കാണുക. പിള്ളേർക്ക് നല്ല എന്റർടൈൻമെന്റ് ആണ്. ഒത്തിരി ഫിഷ് വെറൈറ്റീസ് ഉണ്ട്. അണ്ടർ വാട്ടർ സൂ പോലെയാണ് കേട്ടോ. എല്ലാം ആ, ഉണ്ട്. കുറേ വെറൈറ്റി ഫിഷസ് നമുക്ക് കാണാം. കണ്ടോ, ഷാർക്ക്, ഓസ്കർ, അതുപോലെ ഏഞ്ചൽ ഫിഷും കുറേ കളർ കളർ ഫിഷസും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിള്ളേർക്ക് നല്ല എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. കണ്ടോ, നല്ല കളർ കളർ ഫിഷസ്, നല്ല അടിപൊളി ഭംഗി. ഫോണിൽ കാണുന്നേക്കാളും നേരിട്ട് ചെല്ലുമ്പോൾ അത് ഭയങ്കര എക്സ്പീരിയൻസ് തന്നെയാണ്.
നിങ്ങളുടെ മീൻ.
എനിക്ക് തോന്നുന്നു മീനുകളും നമ്മളെ കണ്ട് അതും പഠിച്ചെന്ന് തോന്നണം. അത് നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ നിന്ന് പോസ്റ്റ് ചെയ്യുക കേട്ടോ. അതൊക്കെ കാണുമ്പോൾ നല്ല ഹാപ്പി അല്ലേ? ഇതും നല്ല ഭയങ്കര ഷൈനിങ് ആയിട്ടുണ്ടായിരുന്നു. ഈ ഫിഷിന്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈൽ ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര വലിയ ഈലാണ്, നല്ല നീളത്തിൽ കണ്ടോ.
ഷോക്കടിയുന്ന മീനാണോ?
കവർ ചെയ്യാൻ പറ്റിയില്ല, അത്രയ്ക്കും നീളം ഉണ്ടായിരുന്നു.
തൊട്ടാ ഷോക്കടിക്കൂല അതല്ലേ?
അപ്പോൾ പിള്ളേരൊക്കെ അതിലാണ് മാക്സിമം ശ്രദ്ധിച്ചത്. പിന്നെ ഇതുപോലെ എല്ലാ ഫിഷസും അവൈലബിൾ ആണ്. പിന്നെ അവിടെ ഫേമസ് ആയിട്ടുള്ള എന്താണെന്നറിയോ? മറ്റേ മത്സ്യകന്യകയുടെ ഷോ ആണ് ഇത്. കളർ പാരറ്റ് ഗ്രീനും ആ പിങ്കും നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ ഇതുപോലെ നമ്മൾ അണ്ടർ വാട്ടർ സൂവിൽ പോണ പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ആസ്വദിക്കാൻ പറ്റും ഫിഷസിനെ. നമുക്ക് തലയുടെ മുകളിൽ വന്ന് നിൽക്കും. അതൊക്കെ ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. ആ സമയം അവർ ഫുഡ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാ മീനുകളും ഒന്നിച്ചിങ്ങനെ അസംബിൾ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫുഡിന് വേണ്ടി. അത് കഴിഞ്ഞപ്പോൾ മെർമെയ്ഡ് ഷോ ആണ്. അപ്പോൾ അവർ പിള്ളേരെ ഭയങ്കരമായിട്ട് എൻ്റർടൈൻ ചെയ്യുന്നുണ്ടായിരുന്നു. പിള്ളേർക്ക് ഡൗട്ടാണ്, ഇവർ ഒറിജിനൽ മെർമെയ്ഡ് ആണോ, ഇവരെന്തൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത് ഒക്കെ ഡൗട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ശ്വാസം കിട്ടാതെ വരുമ്പോൾ മേളിൽ പോയിട്ട് അവർ ഓക്സിജൻ എടുത്തിട്ട് പിന്നെ തിരിച്ച് താഴെ വന്ന് ഫോട്ടോയ്ക്കൊക്കെ പോസ് കൊടുക്കും. ഇങ്ങനെ പിള്ളേരുടെ കൂടെയൊക്കെ ഭയങ്കര ഇൻട്രാക്ട് ചെയ്യുമായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ മെയിൽ മെർമെയ്ഡ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഒരു മെയിൽ മെർമെയ്ഡും ഉണ്ടായിരുന്നു. പുള്ളി പിന്നെ കുഞ്ഞു പിള്ളേരെ ഭയങ്കരമായിട്ട് എൻ്റർടൈൻ ചെയ്തു. അങ്ങനെ പിള്ളേർ കണ്ടോ ഇങ്ങനെ ഹാർട്ടിനൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ സാധനങ്ങളുടെ എക്സിബിഷനാണ്. മസാജറും പിന്നെ മറ്റേ വാക്വം ക്ലീനറും ബുക്സിന്റെ സ്റ്റോൾസും. അപ്പോൾ ഓരോരോ ആൾക്കാരിങ്ങനെ ഓരോന്നും ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബാഗ്സൊക്കെ കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു. നമ്മൾ മിക്കയിടത്തും കാണുന്ന പോലത്തെ വെറൈറ്റീസാണ്. പിന്നെ ഫർണിച്ചറിന്റെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു.
ടോയ്സ് സെക്ഷനാണ്. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ജൈൻറ്റ് വീൽസും ഇതുപോലെ പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലത്തെ ഗെയിംസും ഉണ്ടായിരുന്നു. അപ്പോൾ പോകാത്തവരൊന്ന് ഉറപ്പായിട്ടും ചെന്ന് കാണുക. And thank you for watching, and this is Keerthy. Bye.